ഇന്നലെ തന്നെ ഞാൻ വിശദീകരിച്ചിരുന്നു നമ്മളതിനെ മറ്റൊരർത്ഥത്തിൽ കാണേണ്ടതില്ല ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണെങ്കിൽ പോലും അത്തരത്തിലുള്ള എന്തെങ്കിലും ആരോപണങ്ങൾക്കോ തർക്കങ്ങൾക്കോ ഉദ്ദേശിച്ചിട്ട് ചെയ്തതല്ല ഞാൻ ഇന്നലെ തന്നെ വിശദീകരിച്ചിരുന്നു നമുക്കിപ്പോൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുന്നവരും പല കാരണങ്ങളാൽ സുഹൃത്തുക്കളായി ഉണ്ടാവുമല്ലോ ചിലപ്പോൾ ഒരേ നാട്ടുകാരാവുമ്പോൾ ഒരു സൗഹൃദം രൂപപ്പെടാൻ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ പല കാരണങ്ങളുണ്ടാവും അപ്പോൾ അതൊക്കെ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ കണക്കാക്കും സത്യത്തിൽ ആശയപരമായി വിയോജിക്കുമ്പോഴും അങ്ങനെ ഒരു തലം നിലനിൽക്കുന്നത് നല്ലതാണ് ഇതൊന്നും വ്യക്തിപരമല്ലല്ലോ അപ്പോൾ പലപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രശ്നം നിലപാടുകളെയും അഭിപ്രായങ്ങളെയും രാഷ്ട്രീയത്തെയും എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നതിന് പകരം വ്യക്തിപരമായി ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്യുക എന്നൊരു തെറ്റായ ശൈലി വളരെ പ്രബലമായിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലത്ത് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ഞാനൊരു ഉദാഹരണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല അത് തീർത്തും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് വ്യക്തി എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുന്നതിന് പകരം രാഷ്ട്രീയ വിയോജിപ്പുകൾ അഭിപ്രായ ഭിന്നതകൾ അത് ആ തലത്തിൽ നിലനിർത്തുന്നതാണ് നല്ലത് അത് ഞാനിപ്പോൾ പൊതുവെ ഇങ്ങനൊരു ഒരു സാഹചര്യം വന്നപ്പോൾ പറഞ്ഞു വന്നേ ഉള്ളൂ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ പറഞ്ഞ വിഷയത്തിലും അതിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പാണുള്ളത് അത് ഏതെങ്കിലും തരത്തിലൊരു തർക്ക കാര്യമാക്കേണ്ടതുല്ല ഒരു തർക്കവിഷയമാക്കേണ്ടതുമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഏയ് അത് അങ്ങനെ നമ്മളത് അങ്ങനെ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അത് ഞാൻ പോയതിനെ പോയി ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ച ഒരു ഘടകമല്ല ഞാൻ പറഞ്ഞില്ല ഇന്നലെ അത് അത്തരം കാര്യങ്ങൾ എനിക്കറിയില്ല ഞാനത് അന്വേഷിക്കുന്നുമില്ല അതെൻ്റെ ഒരു പ്രശ്നമല്ല അല്ലെങ്കിൽ ഞങ്ങളത് ഏതെങ്കിലും തരത്തിൽ ചർച്ച ചെയ്ത് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമേ അല്ല ഇന്നലെ അവിടെ തമ്പുരാംകുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് അതിൻ്റെ തൊട്ടടുത്ത് അവിടെ ഒൻപത് മണിക്കൊരു യോഗം തീരുമാനിച്ചിരുന്നു വലിയ യോഗം അവിടെ ഒരു നഗറാണ് ആ നഗറുമായി ബന്ധപ്പെട്ടുള്ളൊരു യോഗം തീരുമാനിച്ചിരുന്നു അപ്പോൾ അതിൽ പങ്കെടുക്കേണ്ടി വരും ഞാൻ മഹാകുടുംബ സംഗമങ്ങളിൽ ചിലതിലൊക്കെ പങ്കെടുത്ത് അവിടെ പങ്കെടുക്കാമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത് അതിനിടയിൽ ആണ് വീട് സന്ദർശിച്ചത് ഇതിനു മുൻപ് തന്നെ ഇടക്കരയിൽ പോയപ്പോൾ പക്ഷെ അത് പകൽ സമയത്തായിരുന്നു അപ്പോൾ പ്രകാശ് ചേട്ടൻ്റെ ഭാര്യ സ്ഥലത്തായതുകൊണ്ട് അപ്പോൾ പിന്നെ പോയി പോയില്ല ഇന്നലെ സാഹചര്യം വന്നപ്പോൾ പോയി കണ്ടു സൗഹൃദം പുതുക്കി സംസാരിച്ചു തന്നെ ഉള്ളൂ അതിലെനിക്ക് മറ്റു കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാനില്ല അല്ല അതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ അതിനൊന്നും എല്ലാറ്റിനും അങ്ങനെ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇപ്പോൾ നവമാധ്യമങ്ങളിൽ മുഖമില്ലാത്തവരും ഉള്ളവരും ഒക്കെ ഉത്തരവാദിത്വരഹിതമായിട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അധിക്ഷേപങ്ങൾ വ്യക്തിപരമായ ആക്രമണങ്ങൾ അതിങ്ങനെ അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടുപോകും പക്ഷേ അതിനെ ശക്തിപ്പെടുത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിന് പ്രേരണയാകുന്ന വിധത്തിൽ നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ അതിനൊന്നും നമ്മളങ്ങനെ കണക്കാക്കുന്നില്ല ഇപ്പം ഞാൻ പറഞ്ഞു അവരുടെ പ്രചരണ വാഹനങ്ങളിലൊക്കെ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നലെ ഒന്നും ഞാൻ കേട്ടിട്ടില്ല എൻ്റെ ശ്രദ്ധയിൽ അവരുടെ വാഹനമൊന്നും വന്നിട്ടില്ല മറ്റും ഞാൻ തന്നെ കേട്ടിട്ടുള്ളത് പാകിസ്ഥാൻ ചാനലാന്നല്ലേ ആക്ഷേപിച്ചിരുന്നത് ഞാനതിന് മറുപടി പറയാൻ നിന്നിട്ടില്ലല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നതുകൊണ്ട് അങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ആക്ഷേപിക്കുന്നവർ ആലോചിക്കേണ്ടതാണ് സാധാരണ ഇങ്ങനെ ആരെങ്കിലും പെശകായ ഒരു കാര്യമൊക്കെ ചെയ്താൽ മുതിർന്ന നേതൃത്വം തിരുത്തുകയാണ് പതിവ് പക്ഷേ മുതിർന്ന നേതൃത്വം തന്നെ വ്യക്തിപരമായ ആക്രമണത്തിനാണ് പലപ്പോഴും നേതൃത്വം കൊടുക്കുന്നതായിട്ട് കാണുന്നത് അപ്പോൾ അക്കാര്യങ്ങൾക്കൊന്നും അങ്ങനെ മറുപടി പറഞ്ഞു പോകേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് തിരഞ്ഞെടുപ്പാണ് തിരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കോ നിലവാരത്തിനോ അനുസരിച്ചല്ലേ പെരുമാറുക അത് നമുക്ക് അങ്ങനെ തോന്നുന്നു അവസാന ആരാണോ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല അത് അങ്ങനെ പറഞ്ഞാരെങ്കിലും ഒന്നും പറഞ്ഞാൽ നമുക്ക് ആ അഭിപ്രായത്തിൻ്റെ പിന്നിലുള്ള ചേതോകാരം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഓരോ ദിവസം കഴിയും തോറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസം ആകാശത്തോളം ഉയർന്നിരിക്കുകയാണ് ഞാൻ വിചാരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പലരും ആ കാര്യങ്ങൾ ശരിയായി ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു നില ശരിയായി തിരിച്ചറിയുന്നുണ്ട് എന്നും ചിലരത് പരസ്യമായി പങ്കുവെക്കുന്നുണ്ട് എന്നുമാണ് അത് ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തുള്ളൊരു കാര്യമാണ് അപ്പോൾ ആത്മവിശ്വാസം ഒന്നും അളക്കാൻ മറ്റേ ഈ പറഞ്ഞ ആളുകൾക്ക് സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പോൾ അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവസാനത്തെ ഒരു എന്താ പറയുക ഒരു ഇനം കൂടി ഇറക്കി നോക്കാം ശരീരഭാഷ അത്ര ആത്മവിശ്വാസമില്ലാത്തതാണ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി കാലുകുത്തിയ നിമിഷം മുതൽ ഇന്നിപ്പോൾ ജൂൺ മാസം പതിനേഴാം തീയതി രാവിലെ വരെയുള്ള സമയങ്ങളിൽ ഈ നിയോജകമണ്ഡലത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തെ അനുഭവം ഓരോ നിമിഷവും ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നതാണ് നിങ്ങളുടെ ചോദ്യം തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല അങ്ങനെ ആരും പറഞ്ഞതായിട്ടോ നിരീക്ഷിച്ചതായിട്ടോ എൻ്റെ ശ്രദ്ധയില്ല എൻ്റെ അനുഭവം മറിച്ചു ലോകത്തെവിടെ ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക